ഹലോ, ഇന്ന് നമ്മുടെ നാച്ചുറൽ ഗാർഡൻ എത്തിയിരിക്കുന്നത് ഒരു കൂട്ടം കാബേജ് തൈകളുമായിട്ടാണ്. നല്ല ഹൈബ്രിഡ് തൈകളാണിത്. അപ്പം നമ്മളിതാ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മൾ കാബേജ് തൈകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. ഇതൊക്കെ നിങ്ങൾക്കായിട്ടുള്ള നാച്ചുറൽ ഗാർഡൻ്റെ Christmas and new year gift ആണ് കേട്ടോ. അതും ഫ്രീ ആയിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഓരോരുത്തർക്കും പത്ത് പീസാണ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ കൂടുതൽ ചോദിക്കരുത്. അപ്പോൾ ഓരോരുത്തർക്കും പത്ത് പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. പിന്നെ പ്ലാന്റ്സിൻ്റെ പ്രൈസ് ഒന്നും നിങ്ങൾ തരേണ്ടതില്ല കേട്ടോ. കേരളത്തിൽ എവിടേക്കും വെറും എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പത്ത് പീസ് വെറും എഴുപത് രൂപ മാത്രം കൊറിയർ ചാർജിലാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ആരോഗ്യമുള്ള തൈകളാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ മാസം മുപ്പത് വരെയാണ് നമ്മൾ ഡേറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് മുതൽ ഈ മാസം മുപ്പത് വരെയാണ് നമ്മൾ ഡേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്നവരാണോ, അതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണോ? അങ്ങനെ കൃഷിയോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏത് തയ്യാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പച്ചക്കറി തൈകൾ മാത്രമല്ല കേട്ടോ, നമ്മളടുത്ത് ഫ്രൂട്ട്സ് ഐറ്റംസുകളുണ്ട്, അതുപോലെ ഫ്ലവറിങ് ഐറ്റംസുകളുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേഷൻ അതിൽ തന്നെ അപ്പക്കപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നട്ടു കൊടുത്തിട്ട് മൂന്നോ നാലോ മാസം മതി കേട്ടോ കാബേജ് തൈകൾ വിളവെടുക്കാനായിട്ട്. നട്ടു കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നട്ടു കൊടുക്കുക. പിന്നെ അതുപോലെ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു വളം ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു വളം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരട്ടെ, സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസ് ഇതുപോലെ പത്ത് ദിവസം കൂടുമ്പോൾ ഒന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ ഒരു കാബേജ് തൈയാണ് നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. ഒന്നിലധികം നട്ടു കൊടുക്കരുത്. അപ്പം നിങ്ങൾക്കായിട്ട് ആറായിരം പീസിലധികം നമ്മളടുത്ത് പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ നല്ലൊരു ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആവട്ടെ എന്നുള്ളതും ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.